അയിലൂരിലെ പ്രതിപക്ഷ ഐക്യജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ ഇന്ന് പട്ടിണി സമരം നടത്തി. തിരുവോണ ദിവസം പട്ടിണി സമരം നടത്തുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു പ്രതിഷേധം നമുക്ക് നാട്ടിലേക്ക് രേഖപ്പെടുത്താൻ വേറെ ഒന്നുമില്ല. അത്ര വലിയ പ്രതിഷേധം ഈ നാട്ടിലുണ്ടായി. ഈ റോഡിനെ കുറിച്ച് ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? നിർമ്മാണ കരാറിൽ പറഞ്ഞിട്ടുള്ള സമയം പൂർത്തീകരിച്ചിട്ട് മാസങ്ങളായി. എന്നിട്ടും ഈ റോഡിന്റെ പണി ഒരു 30%-ലധികം പൂർത്തീകരിക്കാൻ വേണ്ടി കരാറുകാരന് കഴിയാത്ത ഒരു സാഹചര്യം ഇന്നിവിടെ നിലനിൽക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ ചില പരിമിതികളുള്ള സമയമാണ്. അങ്ങനെ പരിമിതികളുള്ള സമയത്തും ഞങ്ങൾ പ്രതിഷേധവുമായിട്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. എന്ന് മാത്രമല്ല, ഈ റോഡിന്റെ വിഷയം ഒരു ജനകീയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടൊരു കമ്മിറ്റി ഫോം ചെയ്തതിന്റെ ആ കമ്മിറ്റിയുടെ നാഥനായിട്ട് നടത്തുന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ എത്രയോ മാസമായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ഇടപെടലുകൾ, അതൊക്കെ കൊണ്ട് തന്നെയാണ് MLA ഒരു യോഗം വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ പറഞ്ഞ കരാറുകാരൻ ഈ നാട്ടിലേക്ക് വരാനുള്ള ആദ്യത്തെ സാഹചര്യം ഉണ്ടായത്.